ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തഴവ നോർത്ത് ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്.
തഴവ നോർത്ത് ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസ് നടത്തിയത്. മാവേലിക്കര ആർടിഒ ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നകുമാർ ക്ലാസ് നയിച്ചു.
മരിക്കുന്നത് മാത്രമല്ല, കാൽ പരിക്ക് പറ്റി കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒത്തിരി ചെറുപ്പക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വിഭാഗത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ക്ലാസ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ 3.5 കോടി ജനസംഖ്യ ഉണ്ടെന്ന് പറയുന്നു. എത്ര വാഹനമുണ്ടെന്ന് പറയാൻ പറ്റും കേരളത്തിൽ? ആർക്കെങ്കിലും പറയാം ഉദ്ദേശം? ഇന്നലെ വരെ കേരള രജിസ്ട്രേഷൻ എത്ര ഉണ്ടെന്ന് പറയാം? ഉദ്ദേശം പറ. ഉദ്ദേശം പറഞ്ഞോ. 1 കോടി 85 ലക്ഷം. ഇന്ത്യയിലെ ഇന്നലെ വൈകിട്ട് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണ് 1 കോടി 85 ലക്ഷം. അതിന്റെ അർത്ഥം എന്താ? ഓരോ രണ്ടാൾക്കാർക്കും ഒരു വാഹന നികുതി കണക്കുണ്ട്. നമ്മുടെ കാര്യം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു ടൂ വീലറോ ഇല്ലാത്ത വീടുകളില്ല, ശരിയല്ലേ? സമീപ ഭാവിയിൽ ഓരോ വീട്ടിലും ഓരോരുത്തർക്കും ഓരോ വാഹന നികുതിയിലെ കണക്ക്. നമ്മൾ റോഡുകൾ വികസിക്കുന്നുണ്ടോ? റോഡ് പഴയ റോഡ് തന്നെ ഒന്ന് ചില വീതി കൂട്ടുന്നല്ലാതെ റോഡിന്റെ എണ്ണം കൂടുന്നൊന്നുമില്ല. പക്ഷെ വണ്ടിയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു. News bureau, Thazhava.